അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എന്തടിസ്ഥാനത്തിലാണ് ഈ കോൺഗ്രസിന്റെയൊക്കെ ഒരു പാരമ്പര്യത്തെ എന്ന് വെച്ചാൽ കേരളത്തിൽ ആണെങ്കിൽ പോലും കോൺഗ്രസിനെ നയിച്ചവരിൽ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് ചരിത്രം അറിയാം, പേരെഴുതി പറയേണ്ട കാര്യമൊന്നുമില്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ CPM ഇനി ശരി ഇങ്ങനെ ഒരു രാഷ്ട്രീയം ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാവട്ടെ അത് ഉന്നയിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് എന്താണ്?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഇന്നത്തെ നേതൃത്വത്തിൽ നിൽക്കുന്ന യഥാർത്ഥത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവരുടെ നിലപാടുകൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ കുറേയധികം നേതാക്കന്മാർ അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രഗത്ഭരാവരെന്നും പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാം ചർച്ച ചെയ്തിട്ടുള്ള പ്രത്യേക ഒരു വിഭാഗമായിട്ട് അവർ അറിയപ്പെടുന്നവർ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അവരടക്കമുള്ള ആൾക്കാർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇപ്പൊ സൽമാൻ ഖുർഷിദിന്റെ തന്നെ അദ്ദേഹത്തിന്റെ അയോധ്യ എന്ന പുസ്തകം, ആ അയോധ്യ എന്ന് പറഞ്ഞ പുസ്തകത്തെ, ആ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വത്തെ വിമർശിച്ചു എന്നതിനെ സംബന്ധിച്ചാണല്ലോ വിമർശനം ഉയർന്നു വന്നത്.
മാങ്ങാ തൊലി.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
അദ്ദേഹത്തിന് ആരാണ് സംരക്ഷണം കൊടുക്കാൻ പോയത്? കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കൾ ആരെങ്കിലും അദ്ദേഹത്തെ ഒന്ന് സംരക്ഷിക്കുന്ന നിലയിലേക്ക്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നിലപാടിൽ തെറ്റില്ല എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു?
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഞാൻ രണ്ടാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു ഗുലാം നബി ആസാദിന്റെ അവസ്ഥ. എന്തിനേറെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ കമൽനാഥ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അദ്ദേഹം അവിടെ ശിലാന്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ള ഇഷ്ടിക, വെള്ളിയുടെ ഇഷ്ടിക കൊടുത്തു വിടുവാൻ വേണ്ടി അതിനുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുവാൻ തയ്യാറായത്.
ഇതിന് മരുന്നില്ല.
അതിനെ ന്യായീകരിക്കാനാണെന്ന് അന്ന് കോൺഗ്രസിന്റെ നിലപാടെന്താ?
ശ്രീ ചിത്തരഞ്ജൻ, ഇതല്ല നമ്മുടെ ഡിബേറ്റ് പോയിന്റ്.
മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? പ്രധാനമന്ത്രി അവിടെ പങ്കെടുപ്പിച്ചു, ഞങ്ങളെ പങ്കെടുപ്പിച്ചില്ല.
ഈ ചർച്ചയ്ക്ക് അടിസ്ഥാനമാകുന്ന വിഷയം ഇതല്ല.
ഞാൻ
നമ്മളിവിടെ തുണിയിലാണ്ട്.
ഞാൻ പറയട്ടെ അയ്യപ്പദാസേ, ഞാൻ പറഞ്ഞു വന്നത്,
അല്ലല്ല, ഇത് താങ്കൾക്ക് എളുപ്പത്തിൽ പറയാവുന്നതും ഏത് സമയത്തും പറയാവുന്നതുമാണ്.
ഇന്ത്യയിലെ കോൺഗ്രസിന് വന്നുകൊണ്ടിരിക്കുന്ന
നമ്മൾ ഇന്ന് സംസാരിക്കാനിരിക്കുന്നത് CPM രാഷ്ട്രീയത്തിന് വിരുദ്ധമായ ഒരു നിലപാട് പാർട്ടി സെക്രട്ടറി എടുത്താൽ, നോക്കൂ, താങ്കൾ ഈ കാര്യം എവിടെ പറഞ്ഞാൽ പോലും അത് പാർട്ടിയുടെ നിലപാടെന്ന് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഏത് സമയത്തും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
പക്ഷേ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അത് പാർട്ടിയുടെ നിലപാടാണ്.
CPM secretary
അല്ലാത്ത പക്ഷം അത് സീതാറാം യെച്ചൂരി തള്ളണം.
തീർച്ചയായും
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം. വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
CPM നിലപാടാണ്. നിങ്ങൾ കോടിയേരി ബാലകൃഷ്ണനെ വ്യക്തിപരമായി തിരിച്ച് സംസാരിക്കണ്ട.
എന്താ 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 നീ പിറുപിറുക്കണേ?
അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിയാണ്.
അതെ, Shri ചിത്തരഞ്ജൻ, നമുക്ക് മനസ്സിലാവാത്ത കാര്യം അതാണ്.
CPM polit bureau മെമ്പറാണ്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളതിന്റെ മുഖ്യ ശില്പികളിൽ ഒരാളാണ് അദ്ദേഹത്തെ.
അങ്ങനെയുള്ള പാർട്ടി സെക്രട്ടറി ഇങ്ങനൊരു നിലപാടെടുക്കുകയാണ്.
അങ്ങനെ ഒന്ന് നിങ്ങൾ ആരും മാറ്റി നിർത്തി കോടിയേരി ബാലകൃഷ്ണനെ ഞങ്ങളെല്ലാം
കേരളത്തിലെ കോൺഗ്രസിൽ നയിക്കുന്നവരിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ആരുമില്ലെന്ന്.
അത് ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
അല്ലല്ല, നിങ്ങള് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരം എന്നുള്ള നിലയിലേക്ക് മാറ്റിക്കൊണ്ട് പോകണ്ട.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിയാണ്.
ശ്രീ ചിത്തരഞ്ജൻ, അതിൽ തർക്കമില്ല.
ആ സംസ്ഥാന സെക്രട്ടറിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്
അപ്പൊ അതാണല്ലോ ഈ വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നത്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
അദ്ദേഹം വാക്കും പ്രവൃത്തിയും എല്ലാം നടത്തിയിട്ടുണ്ട്.
പാർട്ടി സെക്രട്ടറി പറഞ്ഞ ഈ കാര്യത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിലെ പ്രാതിനിധ്യത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയത് വിശദീകരിച്ച് നിൽക്കാൻ പറ്റുന്നത്?
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തന്നെ പറയുന്നത്, ഞങ്ങളത് ആവർത്തിക്കുകയാണല്ലോ, ഞങ്ങളത് ആവർത്തിക്കുകയാണല്ലോ, ഞങ്ങളത് ആവർത്തിക്കുകയാണല്ലോ, ഞങ്ങൾ നിഷേധിക്കുകയല്ലല്ലോ.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഞാൻ ശ്രീ രാഹുലിനോട് ചോദിച്ചപ്പോൾ ആ പോയിന്റിനാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. ശ്രീ ജോസഫ് സി മാത്യു അങ്ങനെയാണ്.
എന്റെ അനുവാദത്തോടു കൂടെ അല്ലല്ലോ ഇത്ര നേരം ഇടപെട്ടത്.
പക്ഷേ ശ്രീ ചിത്തരഞ്ജൻ, ഞാൻ താങ്കളോട് ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ ന്യൂനപക്ഷ പ്രാതിനിധ്യം എന്ന ചോദ്യത്തിലേക്ക് വന്ന് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്ത് കോൺഫിഡൻസ് ആണ് കൈമുതലായി ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നേരെ തിരിച്ച് സൽമാൻ ഖുർഷിദ്,
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട പന്നി.
നേരെ തിരിച്ച് കമൽനാഥ്, ഇതെങ്ങനെ ശരിയാവും? ചോദ്യത്തിലേക്ക് വരൂ.
ഞാൻ ചോദ്യത്തിലേക്കല്ല, അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളവർ പറഞ്ഞതിന് പറയാതെ എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിലേക്ക് പോയാൽ അവർ പറഞ്ഞതിന് ഉത്തരം നിങ്ങൾ പറയുമോ?
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
എത്ര പറഞ്ഞാലും ഇപ്പോൾ ഇവർക്ക് മനസ്സിലാകാത്തത്, രാഹുൽ ഗാന്ധി ഹിന്ദിയിൽ പ്രസംഗിച്ചത് ഇവർക്ക് കേരളത്തിലുള്ള കോടിയേരി ബാലകൃഷ്ണൻ മനസ്സിലാകാത്തത് നമ്മളുടെ ഏറെ ഉത്തരവാദിത്തമല്ലല്ലോ. ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി തൊട്ടുള്ള ആളുകൾ പറയുന്നത്. അത് തന്നെയാണ് BR Ambedkar പറഞ്ഞത്.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
BR Ambedkar എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് വലിയ പുച്ഛമായിരിക്കും. കാരണം BR Ambedkar ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ഏറ്റവും നിശ്ചിതമായ ഭാഷയിൽ വിമർശിച്ച ആളുടെ പേര് EMS നമ്പൂതിരിപ്പാടെന്നാണ്. അതുകൊണ്ടാണല്ലോ അംബേദ്കർ തിരിച്ചിവരെ ബ്രാഹ്മൺ ബോയ്സ് എന്ന് വിളിക്കുന്നത്. പിന്നെ അതേ ആളുകൾ തന്നെ ഇപ്പൊ ജയ് ഭീമം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിനകത്തൊന്നും നമുക്ക് തർക്കമില്ല.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
എന്തിനാ പറയുന്നത്? രോഹിത് വേമുല SFIയിൽ നിന്ന് ജാതി രാഷ്ട്രീയത്തിനെതിരായി പോരാടിക്കൊണ്ട് രാജിവെച്ച മനുഷ്യനെ SFIക്കാർ ഇന്ന് പോസ്റ്ററിൽ വെക്കുന്ന രാഷ്ട്രീയമാണ് അവരുടെ.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ഇവർ കേരളത്തിനകത്ത് നടപ്പിലാക്കുന്ന അതിശക്തമായ ഇസ്ലാമോഫോബിയ, അതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം.
ഇനി നിൽക്കണ്ട വലിയ.
ഇപ്പൊ ചൈനയിലെ ഉറുഗ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന ചൈനയെ പിന്തുണയ്ക്കുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പാർട്ടി
എങ്ങനെയാ തടി ഊരാൻ പറ്റാന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ.
ഇന്ത്യയിലെ നാനൂരിൽ മുസ്ലിങ്ങളെ കൊലപാതകം നടത്തുന്നു, കൂട്ടക്കൊല നടത്തുന്നു. അതിലേക്കല്ല ഞാൻ വരുന്നത്. കേരളത്തിനകത്ത് തന്നെ ഇപ്പൊ എത്ര ഉദാഹരണങ്ങളാണ് നമുക്കുള്ളത്.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ട്
കേരളത്തിനകത്ത് വത്സൻ തില്ലങ്കരി അതിതീവ്രമായ വർഗീയ രാഷ്ട്രീയം പറയുന്നു, ശശികല അതിതീവ്രമായ വർഗീയ രാഷ്ട്രീയം പറയുന്നു, കുമ്മനം പറയുന്നു.
നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ.
അവർക്കാർക്കെങ്കിലും എതിരെ പിണറായി വിജയൻ UAP ചുമത്തിയിട്ടുണ്ടോ?
തനി രാവണൻ, 10 തലയാ ഇവന്.
കേരളത്തിൽ പിണറായി വിജയൻ UAP ചുമത്തിയത് ആർക്കാ? അലനും താഹിക്കുമെതിരെ രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ SFIയുടെ പ്രവർത്തകരായിരുന്നു.
അങ്ങനെ അലനും താഹയ്ക്കുമെതിരെ UAP ചുമത്തുകയും വത്സൻ തില്ലങ്കേരിക്ക് ചുമത്താതിരിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ ജന്മഭൂമി എന്ന് പറയുന്ന RSSന്റെ മുഖപത്രം
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
Well done Pinarayi, well done Ramesh Chennithala എന്ന് പറയുന്നില്ലോ, വെൽഡൺ സുധാകരൻ എന്ന് പറയുന്നില്ലോ, വെൽഡൺ സതീശൻ എന്ന് പറയുന്നില്ലോ, വെൽഡൺ പിണറായി വിജയൻ എന്ന് പറയുകയാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
TP ചന്ദ്രശേഖരനെ കൊല്ലുമ്പോ സ്റ്റിക്കർ മാഷാള്ള തീവ്രവാദ ബന്ധം. ഇവർക്ക് മുസ്ലിം പേര് കേൾക്കുമ്പോ അതുടനെ തീവ്രവാദമാണെന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിനകത്ത് BJP അല്ല.
നീ അറിഞ്ഞ ഞാൻ
BJP ഇവരെക്കാൾ എത്രയോ ഭേദമാണ് അത്തരം വർഗീയത പറയുന്നതിനകത്ത് കേരളത്തിൽ. കാരണം അവർക്ക് പേടിയാണ് കേരളം പോലെ ഒരു സെക്കുലർ ഡൊമൈനിൽ നിന്നുകൊണ്ട് വർഗീയത പറയാൻ.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
BJPക്ക് കഴിഞ്ഞ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചപ്പോ അവർ ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. CPM ജില്ലാ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചപ്പോ ഒരൊറ്റ അഹിന്ദുവിനെ CPMന്റെ 14 ജില്ലാ സെക്രട്ടറിമാരിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ?
ഇവിടെ അവിടെ അവിടെ
എന്തുവാണ് റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
ആകെ ഉണ്ടായിരുന്നത് ശ്രീ രാധാകൃഷ്ണൻ ഒഴിഞ്ഞപ്പോ അവിടെ പകരമായിട്ടൊരു വർഗീസ് വന്നൊഴിച്ചാൽ ബാക്കി 14 പേരും 13 പേരും ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.